നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തേവലപ്പുറം താമരംചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ നടന്ന വലിയ ഒരു കൊള്ളയെക്കുറിച്ചാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി പൂജയ്ക്ക് ഉണ്ടായിരുന്ന തിരുമേനി ഈ ക്ഷേത്രത്തിൽ നടത്തിയ വൻ വെട്ടിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ രസീത് കുറ്റിയിൽ നടത്തിയ തിരിമറികൾ മൂലമാണ് ക്ഷേത്രത്തിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായത്. ഇതേക്കുറിച്ച് അവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത് കേൾക്കാം.
ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ട് വന്ന തിരുമേനി അദ്ദേഹം പാങ്ങോട് സ്വദേശിയാണ്, സന്തോഷ് എന്നാണ് പേര്. അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ ആദ്യം നല്ല രീതിയിലൊക്കെ ഭക്തജനങ്ങളോട് ഇടപെടുകയും നല്ല കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉപദേശം നൽകുകയും ചെയ്തിരുന്നിട്ട് ഇൻഡയറക്റ്റായിട്ട് അയാൾ സ്വന്തമായിട്ട് രസീതൊക്കെ അടിച്ചിറക്കിയതാണോ ഇനി അടിക്കാഞ്ഞിട്ടാണോ എന്തുവായാലും ദേവസ്വം ബോർഡ് അടയ്ക്കണമെന്ന് ഒരു പൈസ അടയ്ക്കാതെ നാട്ടുകാരുടെ നിന്ന് മാത്രം പൈസ വാങ്ങി ദേവസ്വം ബോർഡിന് പത്ത് പൈസ ചെല്ലാതെ ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിന് ഉതകുന്ന തരത്തിലുള്ള ഒരു കാര്യത്തിനും അയാൾ മുതിരാതെ നമുക്ക് ഭക്തജനങ്ങളെ വിരട്ടിയും ഭക്തജനങ്ങളെ പരിഹസിച്ചും ഭക്തജനങ്ങളോടുള്ള നല്ല സമീപനമില്ലാതെ ഒക്കെ പുള്ളിക്കാരൻ നമുക്ക് എതിരെ നിന്നുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് നിങ്ങൾക്ക് എങ്ങനെ ബോധ്യപ്പെട്ടത്?
ഇത് ബോധ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ രസീത് രസീത് ഒരു പന്തനാഴി പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരൻ രസീതിന് കാർബണില്ലാതെ രസീത് എഴുതും.
എന്തോ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ?
അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ അതിൻ്റെ കാർബൺ വെച്ചൊരു പാൽപ്പായസം എഴുതും, ഒരു എൺപത് രൂപയുടെ പാൽപ്പായസം എഴുതും. ആ ആയിരത്തി ഇരുന്നൂറോ അല്ലെങ്കിൽ രണ്ടായിരത്തി നാനൂറോ രൂപ എന്താണെന്ന് വെച്ചാൽ ആ പൈസ ബോർഡിന് കിട്ടുന്ന പൈസ പുള്ളിക്കാരൻ്റെ പോക്കറ്റിൽ പോകും.
ബോർഡിന് കിട്ടുന്നത്
ബോർഡിന് കിട്ടുന്നത് എൺപത് രൂപ അവിടെ അടയ്ക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് നേരെ ശാന്തിയായ ഈ ക്ഷേത്രം ഇപ്പം മൈനറാക്കാൻ പോവാണ് അത് വന്നിരിക്കുകയാണ്. ആ വരുമാനം ഇല്ലാന്നതിൻ്റെ പേരിൽ
ഇടയ്ക്ക് ചോദിക്കട്ടെ ചേട്ടാ, നമ്മളിപ്പോൾ ഉപദേശക സമിതിയോ മറ്റൊക്കെ നിങ്ങളൊന്നും അറിയുന്നില്ലേ? അതോ ഇവിടുത്തെ
ഈ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ കാര്യകാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഇടപെടാനൊക്കത്തില്ല. പക്ഷേ കാര്യം ഞങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കാനൊക്കത്തില്ല.
രസീതും മറ്റു കാര്യങ്ങളും
കാരണം അത് ദേവസ്വം ബോർഡിൻ്റെ വകയായിട്ട്
രസീത് കൊടുക്കുന്നുണ്ട്. രസീത് കൊടുക്കുന്നത് കറക്റ്റാണ്, എല്ലാവർക്കും രസീത് കൊടുക്കുന്നുണ്ട്.
രസീത് കൊടുക്കുന്നത്.
പക്ഷേ ഇതിനടിയിൽ വേറെ പേപ്പർ വെച്ചിട്ടാണ് ഈ ദേവസ്വം ബോർഡിന് ചെയ്യേണ്ടുന്ന കുറ്റിക്കകത്ത് മാത്രം പാൽപ്പായസമോ അത് ഗണപതി ഹോമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതിയിട്ട് ആണ് ഈ രസീത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അടുത്തത്
വൃശ്ചികവിളക്ക് വന്നപ്പോൾ ഞങ്ങളെ കൊണ്ട് മാക്സിമം നാൽപ്പത്തിരണ്ട് ദിവസത്തെ വിളക്കുണ്ടായിരുന്നു.
നാൽപ്പത്തിരണ്ട് ദിവസം വിളക്ക്
നാൽപ്പത്തിരണ്ടല്ല, അമ്പത്തൊന്ന് ദിവസത്തെ വിളക്കുണ്ടായിരുന്നു. അല്ല, നാൽപ്പത്തിരണ്ട് ദിവസം നാൽപ്പത്തിരണ്ട് ദിവസം വിളക്കിന് നാൽപ്പത്തിരണ്ട് ദിവസം വിളക്കിന്
നാൽപ്പത്തിരണ്ട്
നമ്മൾ ഒരു ദിവസം എത്ര അടയ്ക്കുന്നത്?
നമ്മൾ അഞ്ഞൂറ്റി പത്ത് രൂപ വെച്ചാണ് രസീത് എഴുതുന്നത്,
അഞ്ഞൂറ്റി പത്ത് രൂപ
ബോർഡിന് അടയ്ക്കുന്നത് രസീത്.
ബോർഡിന് അടയ്ക്കുന്നത്, രസീത് അടയ്ക്കുന്നത്. ഇത് പുള്ളിക്കാരനത് വൃശ്ചിക വിളക്ക് പത്തോ പതിനഞ്ചോ ദിവസമാക്കി ചുരുക്കി ആ പൈസ പുള്ളി പുള്ളിയുടെ പോക്കറ്റിൽ താത്തു വെച്ചിട്ടുണ്ട്.
അതായത്
മാസത്തിൽ തന്നെ അഞ്ചും ആറും പന്തിരുനാഴി അരയായാലും ഫുള്ളായാലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
മാസപ്പുകയിലെ
ഇതിൻ്റെ ഒന്നും രസീതും വഴിയുള്ള തുകകൾ ദേവസ്വം ബോർഡിന് ചെല്ലാറില്ല. പുള്ളിക്കാരൻ അതെല്ലാം വേറെ വഴിപാടുകൾ, ഗണപതി ഹോമോ മറ്റു വഴിപാടുകളൊക്കെ എഴുതിയാണ്.
ക്ഷേത്രത്തിൽ നടന്ന ഇത്തരത്തിലുള്ള തിരിമറികൾ അധികാരികളെ അറിയിച്ചിട്ടും അവർ വേണ്ടുന്ന നടപടികൾ എടുക്കുന്നില്ല എന്നാണ് കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത്. വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ഈ തിരുമേനി ഈ ക്ഷേത്രത്തിൽ ചെയ്തു കൂട്ടിയിരിക്കുന്നത്.
നിന്നില്ല. ഞാൻ ഇറങ്ങിയാൽ പോയി. ഞാൻ അവിടെ നിന്നില്ല. എൻ്റെ പെണ്ണുമ്പിള്ള പറഞ്ഞ ഒരു സഹായം ചെയ്യാൻ പറയണം, എന്നെ സഹായിക്കണം. ഞാൻ ഏതിലായാലും സഹായിക്കുന്നു. ഇത്രയും കൊള്ളയടിച്ചതിന് അയാളെ ഞാൻ സഹായിക്കണം.
രണ്ട് പ്രാവശ്യം പുറത്ത് നിന്ന ഒരു വ്യക്തിയാണ്. ഇതിപ്പോ മൂന്നാമതാണ് ഇവിടെ കയറിയിരിക്കുന്നത്. ഇദ്ദേഹത്തിനെ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ ക്ഷേത്രങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
സക്രു അതുപോലെ സക്രു അതുപോലെ സക്രു ഓഫീസർ അതുപോലെ സക്രു ഓഫീസറും അങ്ങനെ അവരുടെ തള്ളയും കൂടെ ആ എൻ്റെ വീട്ടിൽ വന്നിരുന്ന് എൻ്റെ വീ ആ ഷൈൻ അവരുടെ പേരെന്തോ ശരണ്യ ശരണ്യ അവരുടെ തള്ളയും കൂടെ എൻ്റെ വീട്ടിൽ വന്നിരുന്ന് എന്നോട് പറഞ്ഞ് പിന്നെ എങ്ങനെങ്കിലും ഒന്ന് സഹായിക്കണം, പിന്നെ മറ്റു ദോഷമൊന്നും ഉണ്ടാകത്തില്ല, രണ്ട് മാസം.
കള്ളത്തരം നടത്തിയ വ്യക്തിക്കെതിരെ കൃത്യമായ നടപടിയെടുക്കാത്ത പക്ഷം വൻ ഭക്തജന പ്രക്ഷോഭം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്.